ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ 100 രൂപയുടെ അഡീനിയം നല്ല രീതിയിൽ കൊടുത്തു വരികയാണ്. എല്ലാവർക്കും, എല്ലാ കസ്റ്റമർക്കും ഇഷ്ടപ്പെട്ട അഡീനിയമാണ്. എല്ലാ കസ്റ്റമറും നല്ല അഭിപ്രായമാണ് ഈ 100 രൂപയുടെ അഡീനിയത്തിന് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ റിവ്യൂ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരുപാട് റിവ്യൂ ഉണ്ട്. എല്ലാം കൂടി ഒരു വീഡിയോ ആക്കി ഞാനിടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ 100 രൂപയുടെ അഡീനിയം സ്വന്തമാക്കാം. ഈ അഡീനിയം തന്നെയാണ് 150-നും 160-നും ഒക്കെ പലരും വിൽക്കുന്നത്. അപ്പോൾ ഇത് കൊൽക്കത്തയിൽ നിന്ന് വരുന്ന അഡീനിയമാണ്. നല്ല പ്ലാന്റുകളാണ് നിങ്ങളിൽ എത്തുന്നത്. ഒരു 8 ദിവസം 9 ദിവസത്തിനുള്ളിലാണ് നിങ്ങൾക്ക് എത്തുന്നത്. ചിലപ്പോൾ താമസിക്കുന്നത് ഇപ്പോൾ പ്രകൃതിക്ഷോഭം വരുന്നത് കൊണ്ട്, പ്രകൃതിക്ഷോഭം ഉള്ളത് കൊണ്ട് ഈ മലപ്പുറം ചില സ്ഥലങ്ങളിലൊക്കെ കിട്ടാൻ ഒരല്പം താമസിച്ചിട്ടുണ്ട്. എന്നാലും എല്ലാവർക്കും ഒരുവിധം അഡീനിയം കിട്ടിത്തുടങ്ങി. ഇനിയും കിട്ടാനുണ്ട് ഒരുപാട് പേർക്ക്. അടുത്ത ഓർഡറിൽ അത് ഇനിയേ അയക്കുകയുള്ളൂ. അവർ 3 ദിവസം 4 ദിവസമെങ്കിലും അത് ഡ്രൈ ചെയ്ത് കെമിക്കൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടാണ് അയക്കുന്നത്. നിങ്ങൾക്ക് ഒരിക്കലും അഡീനിയം നഷ്ടപ്പെടുകയില്ല, ചീത്തയാവുകയുമില്ല. ഇതുവരെ കിട്ടിയവരിൽ ആർക്കും തന്നെ അഡീനിയം ചീത്തയായിട്ടില്ല. എല്ലാവർക്കും നല്ല അഡീനിയമാണ് കിട്ടിയത്. അപ്പോൾ സുഹൃത്തുക്കൾക്ക് വേണ്ടവർക്ക് ഇതിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ, എപ്പോഴാണെങ്കിലും കോൺടാക്റ്റ് ചെയ്താൽ ഞാൻ നിങ്ങളെ തിരിച്ച് കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ തിരഞ്ഞെടുക്കാം. 60-80 അഡീനിയം ഇപ്പോൾ സ്റ്റോക്കുണ്ട് നിറങ്ങൾ. അതുപോലെ തന്നെ ഇപ്പോൾ 100 രൂപയ്ക്ക് വിൽക്കുന്ന അഡീനിയത്തിൻ്റെ തന്നെ വലിയ പ്ലാന്റും അവൈലബിളാണ്. അത് 160 രൂപയാണ് ഒരു പ്ലാന്റിന്. വലിയ സൈസാണ്, വലിയ കോഡക്സൊക്കെയാണ്. അതും വിപണിയിൽ, അതായത് ഇതിലൊക്കെ വിൽക്കുന്നത് 200-ന് പുറത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അതിൻ്റെ പിക്ചറും ഞാൻ അയച്ചു തരുന്നതാണ്. സെയിം ഫോട്ടോ തന്നെയാണ്, അതായത് സെയിം ഫ്ലവറുകൾ തന്നെയാണ് ചെറിയ ചെറിയ പ്ലാന്റും വലിയ പ്ലാന്റിലും വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതുവരെ കിട്ടിയവരെല്ലാം സംതൃപ്തരാണ് എന്നറിഞ്ഞതിൽ സന്തോഷം. നിങ്ങളിലേക്ക് നല്ല അഡീനിയം എത്തിക്കുക എന്ന ഒരു ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ ഇനിയും വാങ്ങാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളിലേക്ക് നല്ല അഡീനിയം പ്ലാന്റുകൾ എത്തുന്നതാണ്. വേറെ അഡീനിയം പ്ലാന്റുകളൊക്കെ വാങ്ങി ഒരുപാട് പേര് അബദ്ധം പറ്റിയതായിട്ട് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും ചെന്ന് വീഴാതെ നല്ല അഡീനിയം നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. വളരെ ഉത്തരവാദിത്വത്തോടു കൂടി നിങ്ങളിലെത്തിക്കുന്നതാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുമായിട്ട് അഡീനിയത്തിനെ കുറിച്ചുള്ള സംശയങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.